സ്നേഹമുള്ളവരെ, സുഭാഷിതങ്ങൾ മൂന്ന് ഇരുപത്തിയേഴ് വളരെ ശക്തവും മനോഹരവുമായ ഒരു വചനമാണിത്. ഈ വചനം ഇങ്ങനെയാണ്: നിനക്ക് ചെയ്യുവാൻ കഴിവുള്ള നന്മ അത് അവകാശപ്പെട്ടവർക്ക് നിഷേധിക്കരുത്. നമ്മൾ പല പ്രാവശ്യം വായിച്ച് ധ്യാനിക്കേണ്ട ഒരു വചനമാണിത്. ഇന്ന് ശനിയാഴ്ച ശനിയാഴ്ച നമുക്കോരോരുത്തർക്കും ചിന്തിക്കാം. നമുക്കോരോരുത്തർക്കും എന്തെങ്കിലും നന്മ ഇന്നേ ദിവസം ചെയ്യുവാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ? ഒന്നാമതായിട്ട് ഒരു സന്ദർശനം. നമ്മുടെ ഒരു സന്ദർശനം ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ അവർ ശാരീരികമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കാം. ഒന്നുകിൽ അവർ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലായിരിക്കാം. അവർക്കൊരു സന്ദർശനം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മയാണ്. രണ്ടാമതായിട്ട് ഒരു നല്ല വാക്ക്, മൂന്നാമതായിട്ട് ഒരു നല്ല പ്രോത്സാഹനം, നാലാമതായിട്ട് ഒരു പുഞ്ചിരി, ഒരു നല്ല നോട്ടം. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ നിസ്സാരമായി കരുതുന്ന ഈ കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ സന്നിധിയിലെ ഏറ്റവും പ്രിയപ്പെടുന്ന, ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പരസ്നേഹ പ്രവൃത്തികളാണ്, ദൈവത്തിന് സ്വീകാര്യമായ കാര്യങ്ങളാണ് ഈ ഈ ഞാനിപ്പോൾ പറഞ്ഞ നന്മകൾ, അല്ലെങ്കിൽ സുഭാഷിതങ്ങളിൽ പറയുന്ന നന്മകൾ. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് ഇന്ന് നമുക്ക് ചെയ്താലോ? ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.